സംസ്ഥാനത്തെ ആതുരാലയങ്ങൾ തകർച്ചയിലെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു എംഎൽഎയുടെ ഈ പരാമർശം.
സംസ്ഥാനത്ത് പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ അത്യന്തം ദുരവസ്ഥയിലും തകർച്ചയിലുമാണ്. പല ആരോഗ്യ കേന്ദ്രങ്ങളിലും മതിയായ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാതെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായി ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ആവശ്യത്തിന് കെട്ടിടങ്ങളില്ലാതെയും ഡോക്ടർമാരില്ലാതെയും നഴ്സുമാരില്ലാതെയും മറ്റു പാരാമെഡിക്കൽ ജോലിക്കാരില്ലാതെയും ജനങ്ങൾ വലയുമ്പോൾ സംസ്ഥാന ഭരണകൂടം തങ്ങളുടെ പിആർ വർക്കിലൂടെ കെട്ടിപ്പൊക്കിയ ഒന്നാം നമ്പർ സ്ഥാനവും മുറുകെ പിടിച്ചിരിക്കാതെ സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു പരിഹരിക്കാൻ തയ്യാറാകണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ആവശ്യപ്പെട്ടു. ആരോഗ്യമേഖലയിലെ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രികൾക്ക് മുൻപിലും താലൂക്ക് ആശുപത്രികൾക്ക് മുൻപിലും നടത്തുന്ന ധർണയുടെ ഭാഗമായി പാലക്കാട്, മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിസിസി സെക്രട്ടറി പി.വി. രാജേഷ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിമാരായ സി ബാലൻ, വി രാമചന്ദ്രൻ, കെപിസിസി മെമ്പർമാരായ പി നന്ദബാലൻ, കെ.എ. കുമാരി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി.കെ. പ്രിയകുമാർ, കെ രാധാകൃഷ്ണൻ, പി.കെ. വാസു, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻമാരായ സുധാകരൻ പ്ലാക്കാട്ട്, ഹരിദാസ് മച്ചിങ്ങൽ, കെ കോയക്കുട്ടി, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, അനിൽ ബാലൻ, എസ്.എം.എ. താഹ, ഷൈജു സത്യൻ, ബഷീർ പൂച്ചിറ, ഉദയകുമാർ പാലാഴി, കൊടുമ്പ് ഭാസ്കരൻ, അബ്ദുൽ ഖാദർ മത്തൂർ, ഇസ്മയിൽ പ്യാരി, പ്രസാദ് കിണാശ്ശേരി, കെ.എൻ. ബഷീർ, ഷിജു മലമ്പുഴ, കൃഷ്ണകുമാർ അകത്തേത്തറ, D Ramesh, MC. Sajeevan, K Balram, H Sattar, Jawahar Raj, K Bhavadas, D Shajith Kumar, Sajos John, Mansoor Manalanchery, mini Babu, Shailaja Konnothuparamba എന്നിവർ പങ്കെടുത്തു.